നമസ്കാരം. അന്താരാഷ്ട്രീയവാദി എന്ന വിളി കേൾക്കുമ്പോഴും ശക്തമായ രാഷ്ട്രീയ നിലപാടുള്ള ആളായിരുന്നു ശ്രീനിവാസൻ. സമൂഹത്തിലെ പുഴുക്കുത്തുകൾ തുറന്നു കാട്ടാൻ ശ്രീനി ഒരു മടിയും കാട്ടിയിരുന്നില്ല. ഇന്ന് മലയാള സിനിമയിലെ ആ ഇതിഹാസം ഓർമ്മയാവുമ്പോൾ അദ്ദേഹം സംഭാവനകളാണ് വീണ്ടും ഓർക്കപ്പെടുന്നത്. ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന നാടോടിക്കാറ്റിലെ സിനിമയിലെ ഡയലോഗ് ഒരിക്കൽ പോലും വായിൽ വരാത്ത, ജീവിതത്തിൽ ഉപയോഗിക്കാത്ത മലയാളി ഉണ്ടാവില്ല. മലയാളിയുടെ ജീവിതത്തോട് മാത്രമല്ല, ഭാഷാ വ്യത്യാസമില്ലാതെ എല്ലാ നാട്ടിലെയും മനുഷ്യരുടെ ജീവിതത്തോട് അത്രയേറെ ചേർന്ന് കിടക്കുന്ന ഒരു ഡയലോഗാണിത്. ഒരു മുത്തം തരാൻ പാടില്ല ഒന്നും അന്റെ ഉപ്പൂപ്പ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. ഉത്തമ മിണ്ടാതിരിക്ക്, സ്റ്റഡി ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തത് കൊണ്ടാവും നിനക്കൊന്നും മനസ്സിലാവാത്തത്, പണക്കാരെ ബഹുമാനിക്കാൻ പഠിക്കടോ എന്നിങ്ങനെ എന്നും മലയാളികൾ ഓർക്കുന്ന ഒരുപാട് ഡയലോഗുകൾ പിറന്ന് ശ്രീനിവാസന്റെ നാവിലൂടെയായിരുന്നു. ഇവയിൽ പലതും ശ്രീനിയുടെ തന്നെ തൂലികയിൽ പിറന്നവയാണ്. മലയാളിക്ക് എന്നും ഓർക്കാൻ കഴിയുന്ന നിരവധി കഥാപാത്രങ്ങൾക്ക് തൂലിക കൊണ്ടും അഭിനയം കൊണ്ടും ജന്മം നൽകിയ അതുല്യ കലാകാരനായിരുന്നു ശ്രീനി. ചിരിച്ചും ചിന്തിപ്പിച്ചും നാലര പതിറ്റാണ്ടോളം മലയാള സിനിമയിലും പൊതുരംഗത്തും നിറഞ്ഞു നിന്ന അതുല്യ നടനാണ് അദ്ദേഹം. നാടോടിക്കാറ്റ്, ചിന്താവിഷ്ടയായ ശ്യാമള, സന്ദേശം തുടങ്ങി നിരവധി ചിത്രങ്ങളിലെ ശ്രീനിവാസന്റെ കഥാപാത്രങ്ങൾ മലയാളികൾ എന്നും നെഞ്ചിലേറ്റുന്നതാണ്. ഇവ കൂടാതെ ഫ്രണ്ട്സ്, നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം, പൊന്മുട്ടയിടുന്ന താറാവ്, കൺകെട്ട്, സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നിങ്ങനെയുള്ള എണ്ണമറ്റ ചിത്രങ്ങളിലൂടെ മലയാളികളെ കുടുകുടെ ചിരിപ്പിക്കുന്ന നിരവധി വേഷങ്ങളിൽ നിറഞ്ഞാടിയ ശ്രീനിവാസൻ പലപ്പോഴും നായകന്മാരെ പോലും പിന്നിലാക്കുന്ന പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. ഫ്രണ്ട്സ് സിനിമയിലെ ശ്രീനിയുടെ ചിരി ഇന്നും മലയാളികളുടെ സ്വപ്നത്തിൽ പോലും കടന്നുവരും. കോമഡി വേഷങ്ങളിലായിരുന്നു അദ്ദേഹം കൂടുതൽ അഭിനയിച്ചിരുന്നതെങ്കിലും നായകനായും ഉപനായകനായും ക്യാരക്ടർ റോളുകളിലും ശ്രീനിവാസൻ തന്റെ അഭിനയ പാടവം പ്രദർശിപ്പിച്ചു. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, വടക്കുനോക്കിയന്ത്രം, കിളിച്ചുണ്ടൻ മാമ്പഴം, ഉദയനാണ് താരം, കഥ പറയുമ്പോൾ, അറബിക്കഥ, മേഘം തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളിലൂടെ തന്റെ അഭിനയ മികവ് തെളിയിച്ച ശ്രീനിവാസൻ ചെയ്ത പല കഥാപാത്രങ്ങളും മലയാളികളുടെ കാപട്യത്തിന് നേരെ തുറന്നുവെച്ച കണ്ണാടിയായിരുന്നു. സരസമായ സംഭാഷണ ശൈലിയും നർമ്മം നിറഞ്ഞ ഡയലോഗുകൾ, വ്യത്യസ്തമായ മാനറിസങ്ങളും ശ്രീനിയെ പല തലമുറകളിലുള്ള മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിൽ മായാത്ത ശ്രീയായി നിലനിർത്തുന്നതാണ്. ശ്രീനിവാസന്റെ ഒട്ടുമിക്ക വേഷങ്ങളും സിനിമകളും കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഹാസ്യത്തിന്റെ അകമ്പടിയോടെ അവതരിപ്പിക്കുന്നവയാണ്. പല സാധാരണ സാമൂഹ്യ പ്രശ്നങ്ങളും കുറികൊള്ളുന്ന സംഭാഷണങ്ങൾ കൊണ്ടും അതിന്റെ സന്ദർഭ പ്രാധാന്യം കൊണ്ടും അവിസ്മരണീയമാക്കുക എന്നത് ശ്രീനിവാസന്റെ സിനിമകളുടെ പ്രത്യേകതയാണ്. വരവേൽപ്പ്, നാടോടിക്കാറ്റ്, സന്ദേശം, വടക്കുനോക്കിയന്ത്രം തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകൾക്ക് പേന ചലിപ്പിച്ച ശ്രീനിവാസന്റെ രചനാ വൈഭവത്തിന്റെ വാസന അന്നും ഇന്നും എന്നും മലയാളക്കരയാകെ നിറഞ്ഞു നിൽക്കും. മറക്കണം, മറന്നേ പറ്റൂ, ഓർമ്മിക്കാൻ വേണ്ടി ഞാനിപ്പോൾ ആർക്കും ഒന്നും ചെയ്തു കൊടുക്കാറില്ല എന്ന് പൊന്മുട്ടയിടുന്ന താറാവിൽ ശ്രീനി പറഞ്ഞിട്ടുണ്ടെങ്കിലും മലയാളികൾ അദ്ദേഹത്തെ ഓർക്കണം, ഓർത്തിരുന്നേ പറ്റൂ. കാരണം ഓർമ്മിക്കാൻ വേണ്ടി ശ്രീനിവാസൻ മലയാള സിനിമയ്ക്ക് ഒരുപാട് ചെയ്തിട്ടുണ്ട്.